Hello, welcome to my YouTube channel. ഞങ്ങളിപ്പം പോകുന്നത് എങ്ങോട്ടാണെന്നോ? കേരളത്തിലെ മിനി ഗോവ എന്നറിയപ്പെടുന്ന തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലേക്കാണ്. ഞങ്ങൾ ഞങ്ങളുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തു നിന്നാണ്. എൻ്റെ സ്ഥലം കൊല്ലം കരുനാഗപ്പള്ളിയാണ്, പക്ഷേ കായംകുളത്തു നിന്നാണ് ഈ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആക്ച്വലി ഞങ്ങൾ ഗോവയിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തിരുന്നത്. ഞങ്ങൾ ഒരു മാസം മുമ്പേ നാട്ടിലോട്ട് വരുന്നതിന് മുമ്പ് തന്നെ യു പിയിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് വേണ്ട കോസ്റ്റ്യൂമും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി ഗോവയിൽ പോകാൻ വേണ്ടിയിട്ട് റിസോർട്ടും കാര്യങ്ങളും എല്ലാം ബുക്ക് ചെയ്തിട്ട് വന്നതാണ്. പക്ഷെ ഞങ്ങൾക്ക് ഒരാഴ്ച മുമ്പ് തന്നെ യു പിയിലേക്ക് തിരിച്ചു പോകേണ്ട ആവശ്യം ഉണ്ടായത് കൊണ്ട് ഞങ്ങൾ നേരെ വർക്കലയിലേക്ക് വിട്ടു. ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഞങ്ങളുടെ ഗോവ ട്രിപ്പ് നടക്കാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ എന്തായാലും മിനി ഗോവയിലേക്ക് നേരെ വെച്ച് പിടിച്ചു. ഒരു ദിവസത്തെ കാര്യമേ ഉള്ളൂ, പക്ഷെ ഞങ്ങൾ റിസോർട്ട് എടുത്തത് കൊണ്ട് തന്നെ രണ്ട് ദിവസം അവിടെ നിന്നു. രാവിലെ റിസോർട്ടിൽ രണ്ട് ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഒരു ഉച്ചയൊക്കെയായി എത്തിയപ്പം ഞങ്ങൾ രാവിലെ നേരത്തെ ഇറങ്ങാൻ വേണ്ടി ഇരുന്ന സിസ്റ്ററിന് കോളേജിൽ പോകാൻ വേണ്ടി ഇരുന്ന സമയത്ത് അവളെയും പൊക്കി എടുത്തുകൊണ്ടാണ്, ഒട്ടും പ്ലാൻ ചെയ്യാത്തൊരു ട്രിപ്പാണ്, അവളെയും പൊക്കി എടുത്തുകൊണ്ട് വന്നു. പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ ബുക്ക് ചെയ്ത് റിസോർട്ട് നോക്കി നടക്കുക. അതിന് മുമ്പേ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാ സ്ഥലവും ഒന്ന് ചുറ്റിക്കറങ്ങി കാണുവാണ്. ഇതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം വർക്കലയിൽ വന്നിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് റിസോർട്ടൊക്കെ ബുക്ക് ചെയ്ത് രണ്ട് ദിവസം അവിടെ നിൽക്കാനായി വർക്കലയിലേക്ക് എത്തുന്നത്.
അത് ആൾറെഡി ഒരു ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഈ താഴേക്കും പോലെ പെണ്ണേ. എന്റെ ഇതേ പോലെ അങ്ങോട്ട് വീണ് ചത്ത് കഴിഞ്ഞാൽ എന്നെ അമ്മ എന്നെ കൊല്ലും.
അങ്ങനെ ഞങ്ങൾ ബുക്ക് ചെയ്ത് റിസോർട്ട് തപ്പി പിടിച്ച് നടക്കുന്ന കൂട്ടത്തിൽ സൈഡിലൊക്കെ കാണുന്ന അടിപൊളി വ്യൂസാണ്. അവിടെ എല്ലാം നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾ വർക്കല ബീച്ചിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു അടിപൊളി റിസോർട്ടാണ് ബുക്ക് ചെയ്തത്. ഇതിപ്പം പോയൊരു ട്രിപ്പല്ല കേട്ടോ, കുറേ നാളായി. ഇപ്പോഴാണ് ഞാൻ ബ്ലോഗ് ആക്കുന്നത്. ഇത് ഗാലറി സ്പേസ് ഇല്ലാതെ വന്നപ്പം വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ബ്ലോഗ് ആക്കി ഇടാമെന്ന് കരുതി.
Happiness is the greatest asset in life എന്നല്ലേ? സന്തോഷമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത്. അതെ, എൻ്റെ ലൈഫിലെ സന്തോഷം ദാ ഇതേപോലെയുള്ള ചെറിയ ചെറിയ യാത്രയും, ഇല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുന്നത്, ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കുന്നത്, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ സന്തോഷം. അങ്ങനെയുള്ള സന്തോഷങ്ങളൊക്കെ ഞാൻ വീഡിയോസാക്കി എപ്പോഴും സേവ് ആക്കി വെക്കാറുണ്ട്. പിന്നെ കുറേ ഗാലറി സ്പേസ് ഇല്ലാണ്ട് വരുമ്പം കുറേ വീഡിയോസൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യാറുണ്ട്, ട്രാവൽ പോയ വീഡിയോസൊക്കെ. ഇല്ലെങ്കിൽ പിന്നെ കുറേ വീഡിയോസൊക്കെ ഞാൻ പെൻഡ്രൈവിലാക്കി സേവ് ആക്കി വെച്ചിട്ടുമുണ്ട്. എല്ലാത്തിനും ഒരു ലിമിറ്റില്ലേ? അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചൊരു ഐഡിയ ആണ് ട്രിപ്പൊക്കെ പോകുന്ന വീഡിയോസ് ഇതേപോലെ വ്ളോഗാക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ കുറേ കാലത്തിന് ശേഷം ഡേറ്റാസ് ഉപയോഗിച്ചെടുത്ത് വെച്ച് കാണാമല്ലോ. അങ്ങനെ ഞങ്ങൾ ട്രിപ്പ് പോകുന്ന വീഡിയോസ് എല്ലാം ഒന്നും ബ്ലോഗാക്കാറില്ല. കാരണം എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ ചെയ്യുന്ന ഭയങ്കര ടൈം എടുക്കുന്ന കാര്യവും മടിയായതുകൊണ്ടിട്ട് തന്നെ കുറേ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത് ഫോട്ടോസ് മാത്രം സേവ് ചെയ്ത് വെക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ ബുക്ക് ചെയ്ത് റിസോർട്ടിലേക്ക് പോവുകയാണ്. കയ്യിലുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ വെച്ചിട്ട് ഒരു ചെറിയ കുട്ടി ബ്ലോഗാണ് ആക്കിയിട്ടുള്ളത്.
അല്ല, ഇവിടെ നിന്നേടി, അവിടെ നിന്നേ. ഇനി വാ.
അങ്ങനെ റിസോർട്ടിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ പിടിച്ച് നിർത്തിയിട്ടും കുറേ നല്ല വ്യൂസൊക്കെയുള്ള സ്ഥലത്ത് പിടിച്ച് നിർത്തി കുറേ ഫോട്ടോസൊക്കെ എടുത്തു തന്നു. പക്ഷേ എല്ലാ ഫോട്ടോസൊന്നും കയ്യിലില്ലാത്തത് കൊണ്ട് ഇതിനകത്ത് ആഡാക്കിയിട്ടില്ല. കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഏട്ടൻ്റെ ക്യാമറയിലും ഫോണിലുമാണ്. ഏട്ടനിപ്പോൾ നാട്ടിലുമില്ല. എൻ്റെ കയ്യിലുള്ള വീഡിയോസൊക്കെ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഒരു ബ്ലോഗ് ആക്കിയത്. ഫോട്ടോസ് ഒട്ടും കയ്യിലുള്ള ഫോട്ടോസൊക്കെ ഞാൻ ഈ ഒരു ബ്ലോഗിൽ ബ്ലോഗ് ബ്ലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ഈ വർക്കല ട്രിപ്പ് ഇപ്പം പോയതല്ല കേട്ടോ, കുറേ നാൾ മുമ്പ് പോയതാണ്. അതിനുശേഷം ഞങ്ങൾ ഗോവയിലും അങ്ങനെ വേറെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഗോവയിൽ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്ന ടൈമിലാണ് ആലപ്പുഴ ഹൗസ് ബോട്ടും പിന്നെ കേരളത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളും ക്ഷേത്ര ദർശനം നടത്തി ഫാമിലിയുടെ കൂടെ. അങ്ങനെ ഞങ്ങളുടെ ടൈമൊക്കെ അങ്ങ് പോയി. പിന്നെ ഗോവയിൽ പോകാൻ വേണ്ടി എല്ലാം ബുക്ക് ചെയ്ത് ഓക്കെ ആക്കിയപ്പോഴത്തേക്കാണ് ഒരാഴ്ച മുമ്പ് യു പിയിലേക്ക് തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായത്. അങ്ങനെ ഞങ്ങൾ നേരെ വന്നതാണ് ഇങ്ങോട്ടേക്ക്. ഇപ്പോൾ ഇവിടെ ഒരുപാട് ചേഞ്ച് വന്നിട്ടുണ്ട്. ഇവിടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും പിന്നെ അങ്ങനെ കുറേ പാരാഗ്ലൈഡിങ്ങും അങ്ങനെ കുറേ എന്താ കുറേ കുറേ അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ ഇപ്പം വന്നിട്ടുണ്ട്. ഇനി ഒരു പ്രാവശ്യം കൂടെ പോകണം. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ വന്നതിന് ശേഷം ഞങ്ങൾ പോയിട്ടേ ഇല്ല. കേരളത്തിൽ ആദ്യത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കോഴിക്കോടായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ടൈം അത് വന്നപ്പം തന്നെ അവിടെ വരെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കയറാൻ വേണ്ടിയിട്ട് പോയ ടൈം ഉണ്ടായിരുന്നു. അതുകൊണ്ട് വർക്കല വന്നതിന് ശേഷം അങ്ങോട്ട് പോകാൻ തോന്നിയിട്ടില്ല. കാരണം കുറേ പ്രാവശ്യം വർക്കല വന്നിട്ടുണ്ടല്ലോ. പിന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും പാരാഗ്ലൈഡിങ്ങും എല്ലാം നമ്മൾ പല സ്ഥലങ്ങളിൽ ചെയ്തിട്ടുള്ളതാണ്.
ഞങ്ങൾ നടക്കുന്ന കൂട്ടത്തിൽ ഡാർജിലിംഗ് കഫേ കണ്ടു. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. അവിടെ കയറി ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചു. ഞാൻ കുടിച്ചില്ല, ഏട്ടനും കൂടെ വന്ന സിസ്റ്ററും കുടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ലഞ്ച് കഴിക്കേണ്ട ടൈം ആയതുകൊണ്ട് തന്നെ ഞാൻ ജ്യൂസൊന്നും കുടിക്കാൻ നിന്നില്ല. എന്നിട്ട് നടന്നു പോകുന്ന കൂട്ടത്തിലൊരു അടിപൊളി എന്താണ് ഒരു സദ്യ. എനിക്ക് സദ്യ ഭയങ്കര ഇഷ്ടം എവിടെ ചെന്നാലും. കാരണം ഞാൻ യു പി നിന്നല്ലേ വരുന്നത്. അപ്പം സദ്യ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ബിരിയാണി കഴിച്ചു, ഞാൻ സദ്യയും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ലഞ്ച് ടൈം ആയതുകൊണ്ട് ലഞ്ച് കഴിക്കാനായിട്ട് നോക്കി നടക്കുമായിരുന്നു. അങ്ങനെ അടിപൊളി ഒരു സ്ഥലം കിട്ടി, നല്ല ആംബിയൻസും ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്നു വരുന്ന കൂട്ടത്തിൽ ഡാർജിലിംഗ് കഫേ എന്ന് പറയുന്ന അടിപൊളി ഒരു ആംബിയൻസ് ഉള്ള കഫേ കയറി എന്താണ് ഞങ്ങൾ ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുടിച്ചില്ല, ഏട്ടനും കൂടെ വന്ന സിസ്റ്ററും കുടിച്ചിട്ടുണ്ടായിരുന്നു. ലഞ്ച് ടൈം ആയതുകൊണ്ട് എനിക്ക് ജ്യൂസിനോടൊരു താല്പര്യം തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്തു. കാരണം അവിടെ നിന്നുള്ള ആംബിയൻസ് അടിപൊളിയായിരുന്നു. അവിടെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ പതിയെ നടന്ന് കുറേ പർച്ചേസിങ് ഒക്കെ ചെയ്തു കേട്ടോ. കാരണം കൂടെ വന്ന സിസ്റ്റർ ഡ്രസ്സൊന്നും എടുക്കാണ്ടാണ് വന്നത്. രണ്ട് ദിവസം അവിടെ നിൽക്കണ്ടേ, പിന്നെ അവൾക്കുള്ള ഡ്രസ്സ് എടുത്തു. അതിനുശേഷം ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ കയറി. ലഞ്ച് കഴിക്കാൻ കയറിയെന്ന് വെച്ചാൽ എനിക്ക് സദ്യ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം ഞാൻ യു പി നിന്നല്ലേ വരുന്നത്. അങ്ങനെ നോക്കിയപ്പോൾ സദ്യ നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു ഹോട്ടലിൽ കയറി. അവിടെ വർക്കലയിൽ തന്നെ ഉള്ളതാണ്. ഞാൻ സദ്യ ഓർഡർ ചെയ്തു. ഏട്ടൻ കിഴി പൊറോട്ടയാണെന്ന് തോന്നുന്നു. സിസ്റ്റർ ആണെങ്കിൽ ബിരിയാണി ഓർഡർ ചെയ്തു. അങ്ങനെ മൂന്നൊരു അടിപൊളിയായിരുന്നു അവിടുത്തെ സദ്യ കേട്ടോ.
അതുപോലെ അവിടുത്തെ സദ്യക്കും ആണെങ്കിലും എല്ലാ ഫുഡ് ഫുഡ് ഐറ്റംസിനും നല്ല റേറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ടേസ്റ്റ് വൈസ് നോക്കുമ്പോൾ അടിപൊളിയാണ്. പിന്നെ വർക്കല ബീച്ചിൻ്റെ ഓപ്പോസിറ്റ് അല്ലേ, അപ്പം അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ കുറച്ച് റേറ്റ് കൂടും. അങ്ങനെ അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങളിതാണ് ബുക്ക് ചെയ്ത് ഞങ്ങൾ ബുക്ക് ചെയ്ത റിസോർട്ട്. ഇവിടുന്ന് ഞാൻ വീഡിയോസും ഫോട്ടോസും ഒന്നും എടുത്തില്ല, ഈ ഒരു ഫോട്ടോ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇത് മാത്രം ആഡ് ചെയ്ത്. ഇവിടുന്ന് ഇവിടെ കയറി ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു കേട്ടോ. ഞാനും ഏട്ടനും ഡ്രസ്സ് ചേഞ്ച് ചെയ്തു, സിസ്റ്റർ ചേഞ്ച് ചെയ്തില്ല. എന്നിട്ട് ഞങ്ങൾ നേരെ ആ ടൈമിൽ നല്ല മഴ പെയ്തു കേട്ടോ. അവിടുന്ന് വിൻഡോയിൽ നിന്ന് എടുത്ത ഫോട്ടോസാണ്. എന്നിട്ട് ബീച്ച് വന്നു. ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ആൾക്കാർ ഭയങ്കര കുറവായിരുന്നു. ഒരു ഈവനിങ് ടൈമൊക്കെ ആയപ്പോഴായിരുന്നു നല്ല തിരക്കുണ്ടായിരുന്നു. എന്തായാലും ഈ ടൈമിലൊക്കെ ഇതൊരു ഉച്ച കഴിഞ്ഞ് ലഞ്ച് കഴിഞ്ഞ ടൈമാണ്. കണ്ടാൽ രാവിലെ ഒരു എന്താ രാവിലത്തെ ഒരു ആംബിയൻസ് പോലെ ഉണ്ടല്ലേ. നല്ലൊരു മഴയായിരുന്നു, കാറ്റും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവർ ഈ ഇലയൊക്കെ വീണ തൂത്ത് കളയുന്നത് കേട്ടോ. ഇവിടെ കിടക്കുന്ന വെള്ളം ഇപ്പം പെയ്ത മഴയുടെയാണ്. എന്നിട്ട് ഞങ്ങൾ നേരെ ബീച്ചിലോട്ട് ഇറങ്ങി. പിന്നെ കുറേ റീൽസിന് വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ എടുത്ത് ഓടിക്കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ എടുത്ത വീഡിയോസ് കുറേ റീൽസിൽ നിന്ന് എടുത്ത് റീൽസിന് വേണ്ടി എടുത്ത വീഡിയോസൊക്കെ ഇതിനകത്ത് ആഡാക്കിയിട്ടുണ്ട്. ചിലപ്പം കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരും ആ സോങ് വരുന്നത് കൊണ്ട്. ഇതെൻ്റെ ഒരു വരുമാന മാർഗ്ഗമല്ലല്ലോ, എനിക്കിതിൽ നിന്ന് ഒരു അഞ്ച് രൂപ പോലും കിട്ടാറില്ല. ഞാനിത് ഒരു ആൽബം പോലാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നത്. എൻ്റെ സന്തോഷങ്ങളൊക്കെ ഞാൻ ഇതിൽ ഷെയർ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ സോങ് റിമൂവ് ചെയ്യാതാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്.
നമുക്ക് കിട്ടിയ ഈ ജീവിതം പരിപൂർണമായി ആഘോഷിക്കും. നമ്മുടെ വിജയങ്ങൾ ആഘോഷിക്കും, നമ്മുടെ സങ്കടങ്ങൾ ആഘോഷിക്കും, നമ്മുടെ പരാജയങ്ങൾ ആഘോഷിക്കും, നമ്മുടെ മരണം ആഘോഷിക്കും.
نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زر نکن.
ഞാൻ എൻ്റെ ലൈഫ് ജീവിക്കുന്ന ഒരാളാണ്. എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഞാനത് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. അറ്റ് the fullest ഞാൻ എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. എനിക്കല്ലാതെ എന്നെ പറ്റി ഇനി എന്താ അപവാദം പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ മോശം എന്തെന്ന് പറഞ്ഞാലും എനിക്ക് ഒരു വിഷയവും ഇല്ല. സി, എന്റെ നമ്മുടെ ലൈഫല്ലേ.
പറക്കും വണ്ടായി കരിവണ്ടായി.
ഞങ്ങൾ ആദ്യത്തെ കുറേ ടൈം റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കുറേ വീഡിയോസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതും. അതിനുശേഷം വീഡിയോസൊക്കെ എടുത്ത് ക്യാമറയും ഫോണും എല്ലാവരും സൈഡിൽ മാറ്റി വെച്ചതിന് ശേഷം മൂന്ന് പേരും കൂടെ ബീച്ചിലിറങ്ങി കളിച്ച് അടിപൊളിയായിരുന്നു. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഒരു കാര്യം കൂടെ പ്രത്യേകം പറയാം. ഇതെൻ്റെ ഒരു സമ്പാദ്യ ഇതെൻ്റെ ഒരു ഞാൻ സോഷ്യൽ മീഡിയ ഏൺ ചെയ്യാറില്ല. എൻ്റെ ഒരു വരുമാന മാർഗ്ഗമല്ല ഇത്. എൻ്റെ ഹാപ്പിനെസ്സാണ് ഞാൻ സോഷ്യൽ മീഡിയ ഷെയർ ചെയ്യാറുള്ളത്.
ഞാൻ എനിക്കിതുവരെ സോ ഇപ്പം ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ചെയ്യുന്നതെല്ലാം ഫ്രീ പ്രൊമോഷനാണ്. എല്ലാവരും പ്രൊമോഷൻ ചെയ്യുമ്പം എത്ര പതിനായിരം ഇരുപതിനായിരം അങ്ങനെ കുറേ ക്യാഷൊക്കെ ഏൺ ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ എല്ലാവർക്കും ഇപ്പം ഞാനങ്ങനെ പ്രൊമോഷൻ ഒന്നും ചെയ്യാറില്ല. ചെയ്യുന്ന പ്രൊമോഷൻ ആണെങ്കിൽ ഫ്രീ ആയിട്ടാണ് ചെയ്തു കൊടുക്കാറ്. എല്ലാവരും എന്നോട് ചോദിക്കും യൂട്യൂബിൽ നിന്നൊക്കെ എന്ത് ഇൻകം കിട്ടുന്നുണ്ട്. എല്ലാവരോടും ഞാൻ പറയാം യൂട്യൂബിൽ നിന്നല്ല, എനിക്ക് സോഷ്യൽ മീഡിയയിലൊന്നും ക്യാഷൊന്നും കിട്ടാറേ ഇല്ല. ഞാൻ അതിനുവേണ്ടി അക്കൗണ്ട് ആഡ് ചെയ്തിട്ടുമില്ല. തൊട്ട് മുമ്പുള്ള വീഡിയോ ക്ലിപ്പിൽ കേട്ട സൗണ്ട് ഒറിജിനലാണ്, എഡിറ്റ് ചെയ്തതല്ല. ഭയങ്കര മഴക്കോളും ഇടിമിന്നലിൻ്റെയൊക്കെ സൗണ്ടാണ്. ഇവളെയും കൊണ്ട് എവിടെ പോയാലും, ഈ ഒരു കുരുപ്പിനെയും കൊണ്ട് ഞങ്ങൾ എവിടെ പോയാലും അന്നത്തെ ദിവസം മൊത്തം മഴയായിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. വലിയ വെയിലോ ഇല്ലെങ്കിൽ എന്താ ആ തിരക്കോ ഒന്നുമില്ല. നല്ല മഴയായതുകൊണ്ട് ഞങ്ങൾ നനഞ്ഞ് കുളിച്ച് മുടിയൊക്കെ നല്ല രീതിയിൽ നനഞ്ഞ കോഴിയെ പോലായിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ മഴ കാരണം റിസോർട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരം ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. അതിനുശേഷം പിന്നെയും ഞങ്ങൾ ബീച്ചിലേക്ക് പോവാണ്. അപ്പോൾ കുറേ ദൂരം നടക്കണ്ടല്ലോ എന്ന് ഓർത്ത് താഴെ കൂടെ പോകാൻ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ എന്തൊരു വഴി റിസോർട്ടിലുള്ള ആൾക്കാർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അടിപൊളിയായിരുന്നു വ്യൂസ് ആയിട്ടോ. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ആ ഫോട്ടോസാണ് ഇതിൽ ആഡാക്കിയിട്ടുള്ളത്. കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. ഈ ഒരു സമയം മഴക്കോളൊക്കെ കഴിഞ്ഞിട്ട് ആ സൂര്യൻ അടിപൊളിയായിരുന്നു. നമുക്കത് വീഡിയോ ഈ ഫോട്ടോസിൽ കാണുന്ന പോലല്ലായിരുന്നു. പിന്നെ തിരക്കൊക്കെ വളരെ കുറവാണ് ഞങ്ങൾ വന്ന ദിവസം. നല്ല മഴക്കോളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ റിസോർട്ട് ബുക്ക് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ മഴക്കോളുണ്ടായിട്ടും രാവിലെ തന്നെ ഇറങ്ങിയത്. പക്ഷേ ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ ഒന്നുകൂടെ ബീച്ചിലേക്ക് കളിക്കാൻ വേണ്ടി ഇറങ്ങുവാണ് കേട്ടോ. അടിപൊളിയായിരുന്നു. ഇത് റിസോർട്ടിലുള്ള ഒരു ഓണർ പറഞ്ഞു തന്ന, റിസോർട്ടിലുള്ള സ്റ്റാഫ് പറഞ്ഞു തന്ന വഴിയാണ്. ഇല്ലെങ്കിൽ ഞങ്ങൾ കുറേ നടക്കേണ്ടി വന്നേനെ. അങ്ങനെ ബീച്ചിലോട്ട് ഇറങ്ങി പോവാണ്. അതിനുശേഷം ഞങ്ങൾ കുറേ പിന്നെയും കുറേ വീഡിയോസൊക്കെ എടുത്തു. അത് ഞാൻ ഇതിൽ ആഡ് ചെയ്യാം.
തിരി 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 തിരി. ആ ഓടിക്കോ. ഓ ആ നോക്കിക്കോ. ആ ഇനി പൊക്കോ, ഓടിക്കോ.
ഞങ്ങൾ കുറേ വീഡിയോസ് റീൽസിന് വേണ്ടിയിട്ട് ക്യാമറയിലും ഫോണിലും എല്ലാം എടുത്തതിന് ശേഷം തിരിച്ച് റിസോർട്ടിൽ പോയി ഫോണും ക്യാമറയും എല്ലാം കൊണ്ടുവച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ മൂന്ന് പേരും വെള്ളത്തിലിറങ്ങി കളി അടിപൊളിയായിരുന്നു. അപ്പോഴത്തേക്കും ഭയങ്കര തിരക്കൊക്കെ ആയി. ഇത് ബ്ലോഗ് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോസ് അല്ല. അങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ റിസോർട്ടും അവിടുത്തെ ഫുഡും കാര്യങ്ങളും ഡിന്നറൊക്കെ റിസോർട്ടിൽ നിന്ന് തന്നെ ആയിരുന്നു. നമ്മൾ ലഞ്ച് മാത്രമേ പുറത്തുനിന്ന് കഴിച്ചുള്ളൂ, ബ്രേക്ക്ഫാസ്റ്റും.
മഴ വന്നും പോയി നിൽക്കുന്നത് കൊണ്ടാണ് ഇന്ന് വർക്കലയിൽ വലിയ തിരക്കില്ലാത്തത്. എങ്കിൽ കൂടി മഴ പെയ്തു തോർന്നത് കൊണ്ട് ചെറിയ തിരക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ അടിപൊളിയായിരുന്നു. തിരക്കില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് നന്നായി എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇത് കുറേ നാൾ മുമ്പ് എടുത്തു വെച്ച വീഡിയോസാണ്. അതിനുശേഷം ഞങ്ങൾ ഗോവയിലും പല സ്ഥലങ്ങളിലൊക്കെ പോയി കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗോവയിൽ പോകാൻ പറ്റാത്തതിൻ്റെ വിഷമമാണ് ഞങ്ങൾ പോയി തീർത്ത്. ഏകദേശം ഒരു വൺ ഇയർ മുമ്പ് എടുത്ത വീഡിയോസാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ട് ഡേറ്റ് ഓർമ്മയില്ല. അതിനുശേഷം അന്ന് ഞങ്ങൾക്ക് ഗോവയിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് പിറ്റേന്ന് പിന്നെ അടുത്ത ലീവിന് ഞങ്ങൾ ഗോവയിലൊക്കെ പോവുകയും ചെയ്തു. അതിൻ്റെയും വീഡിയോസ് ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല. കുറേ മണാലി പോയതും കുറേ സ്ഥലങ്ങളിൽ പോയത് സ്റ്റോറി പോലും ഇടാതെ ഗാലറി സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്ത് ബ്ലോഗ് ആക്കണമെന്നുണ്ട്. പക്ഷേ ഈ വോയിസ് ഓവർ ചെയ്യുന്നതും ഇല്ലെങ്കിൽ എഡിറ്റ് ചെയ്യുന്നതും കവർ പേജൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്ട് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് മടിക്കുന്നത്. ഇതിപ്പോൾ സ്പേസ് ഇല്ലാണ്ട് വന്നപ്പം ഡിലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് തട്ടിക്കൂട്ടൊരു ബ്ലോഗ് ആക്കാം, കുറേ കാലം കഴിയുമ്പം ഒരു ആൽബം പോലെ എടുത്തു വെച്ച് കാണാമല്ലോ, ഡേറ്റാസ് ഉപയോഗിച്ചാൽ നമുക്ക് പഴയ കാര്യങ്ങളൊക്കെ കാണാമല്ലോ എന്ന് ഓർത്തിട്ടാണ് തട്ടിക്കൂട്ടി അവിടെ ഇവിടെയുള്ള ഫോ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് ബ്ലോഗ് ആക്കിയത്. ആക്ച്വലി ഇതൊരു ബ്ലോഗ് ആക്കാൻ വേണ്ടി എടുത്ത വീഡിയോസേ അല്ല. ഇത് ഇൻസ്റ്റ സ്റ്റോറി ഇടാനും പറ്റുമെങ്കിൽ ചെറിയൊരു വീഡിയോസ് റീൽസ് ഇടാൻ വേണ്ടിയിട്ടുമാണ് എടുത്തിരുന്നത്. ബ്ലോഗ് ആക്കാനായിരുന്നെങ്കിൽ ഒന്നേന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് വരുന്നത് മുതൽ തുടങ്ങിയേനെ. കുറേ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ റിസോർട്ടിൻ്റെ കാര്യങ്ങൾ, ഫുഡ് കഴിക്കാൻ പോകുന്നത്, അതൊക്കെ ഞങ്ങളുടെ കയ്യിൽ വെറും സെൽഫി മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ആ സെൽഫി ഫോട്ടോസൊക്കെ ആഡാക്കിയത്. പക്ഷേ ഈ രണ്ട് ദിവസം അടിപൊളിയായിരുന്നു. ഗോവയിൽ പോയത് ഗോവയിൽ പോയപ്പം ഗോവയിൽ പോകുന്നത് ഞങ്ങൾ സീസൺ സമയത്താണ്, ഭയങ്കര തിരക്കും കാര്യങ്ങളും. ഇനി ഓഫ് സീസൺ സമയത്ത് പോകണം. അവിടെ അത്ര എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇവിടെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടെ വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറേ എൻജോയ് ചെയ്യാൻ പറ്റി ഞങ്ങൾക്ക്. ഞങ്ങളുടേതായ മാത്രം എന്താ കുറേ ആ പിറ്റേ ദിവസം ഞങ്ങൾ ഈ വർക്കിൽ തന്നെ മൂന്ന് ബീച്ചാണ് ഉള്ളത്. ബാക്കി രണ്ട് ബീച്ചും കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോസ് എടുത്തിട്ടില്ല. ഇപ്പം തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് തന്നെ വോയിസ് ഓവറൊക്കെ ചെയ്ത് ഇത് ബ്ലോഗ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയുള്ള പ്ലാനാണ്. അതുകൊണ്ട് എങ്ങനെയാണ് വോയിസ് ഓവർ ചെയ്തതെന്നോ എന്തൊക്കെയാണ് പറഞ്ഞതെന്നോ റിപ്പീറ്റ് പറഞ്ഞോ ഇല്ലെങ്കിൽ വീഡിയോസൊക്കെ റിപ്പീറ്റ് വന്നോന്ന് പോലും അറിയില്ല. ഞങ്ങൾ ബീച്ചിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ രണ്ട് പ്രാവശ്യം മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് പ്രാവശ്യം മഴ പെയ്തപ്പോൾ ഞങ്ങൾ റിസോർട്ടിലേക്ക് പോയി. അങ്ങനെ മൂന്നാമതും മഴ പെയ്തപ്പോൾ ഞങ്ങൾ നേരെ ഓരോ ഷോപ്പിൽ ഷോപ്പിലേക്ക് കയറി ഇങ്ങനെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
ആ, ഇത് അടിപൊളിയടി.
മൂന്നാമത്തെ മഴയ്ക്ക് ശേഷം ഞങ്ങൾ പിന്നെ താഴോട്ട് ഇറങ്ങിയില്ല. പിന്നെ ഭയങ്കര തിരക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഞങ്ങൾ ഓടി കളിച്ച് ഭയങ്കരമായിട്ട് കുഴഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് മുകളിൽ നിന്ന് താഴോട്ടുള്ള വ്യൂസ് അടിപൊളിയായിരുന്നു. ഞങ്ങൾ പിന്നെ താഴോട്ട് ഇറങ്ങാതെ മുകളിൽ നിന്ന് മുകളിൽ നിന്നുകൊണ്ട് തന്നെ എല്ലാം കാണുകയും കുറേ ഫോട്ടോസ് എടുക്കുകയൊക്കെ ചെയ്തു. ഇതൊക്കെ ഞങ്ങൾ അവിടെ പോയപ്പോൾ എടുത്തിരുന്ന വീഡിയോസും ഫോട്ടോസും ഒക്കെയാണ്. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഒരു സ്ഥലത്ത് ട്രിപ്പ് പോകുമ്പോൾ ഇത്രത്തോളം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നത്. സാധാരണ വേറെ സ്ഥലത്തൊക്കെ ട്രിപ്പ് പോകുമ്പോൾ ജസ്റ്റ് ഒരു ഫോട്ടോസോ ഇല്ലെങ്കിൽ പേരിന് സ്റ്റോറി ഇടാൻ വേണ്ടി വീഡിയോസൊക്കെ എടുക്കുന്നത് അല്ലാതെ ഇങ്ങനെ ഫോട്ടോസും വീഡിയോസും എടുത്തിട്ടില്ല.
ഈ വീഡിയോസിനും ഫോട്ടോസിനൊന്നും വലിയ ക്ലാരിറ്റി ഇല്ലാത്തതെന്ന് വെച്ചാൽ ഭയങ്കര മഴക്കോളായിരുന്നു. ക്യാമറ എടുത്തത് എടുത്തത് കൊണ്ട് തന്നെയാണ് ഇത്രയും ക്ലാരിറ്റിയിലെങ്കിലും കിട്ടിയത്. അങ്ങനെ ഞാൻ ഇവിടെ തൽക്കാലം വർക്കല ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനി ഗോവ ഗോവയിൽ പോയ കുറേ ദിവസത്തെ ബ്ലോഗുണ്ട്, ഡേ വൺ ഡേ ടു എന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ ആലപ്പുഴ ഹൗസ് ബോട്ടിങ്, ഇല്ലെങ്കിൽ കേരളത്തിന് പുറത്തൊരു ദ്വീപിൽ പോയതും, അങ്ങനെ കുറേ ട്രാവൽ ബ്ലോഗ് ഇനിയും ഉണ്ട്. ഉടനെ ഞാൻ അതും എഡിറ്റ് ചെയ്ത് പറ്റാവുന്നതുപോലെ ഇതിൽ അപ്ലോഡ് ചെയ്യാം. അങ്ങനെ ഞാൻ എൻ്റെ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. Thank you for watching.